ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ട ബേബിച്ചൻ നമ്മിൽ നിന്നും നിത്യപിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. ബേബിച്ചൻ്റെ വേർപാടിൽ വേദനിക്കുന്ന കുടുംബാംഗങ്ങൾ, പ്രത്യേകമായിട്ട് ജീവിത പങ്കാളി ലിസി, മക്കളായ മിലൻ, മിഥുൻ, സഹോദരങ്ങൾ, മറ്റു കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ആഴം ഞങ്ങൾ മനസ്സിലാക്കുകയും ആ വേദനയിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുകയും ചെയ്യുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള എല്ലാ അനുശോചനങ്ങളും ഏറ്റവും പ്രാർത്ഥനാപൂർവം അറിയിക്കുന്നു. മരണമെന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തനിച്ച് നേരിടേണ്ട ഒരു സത്യമാണ്. നമ്മൾ പാടുന്നുണ്ട്, സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, എൻ സ്വദേശം കാൺമതിനായി ഞാൻ തനിയെ പോകുന്നു. നമ്മുടെ സുഹൃത്ത് വലയങ്ങളും പ്രിയപ്പെട്ടവരും ബന്ധുമിത്രാദികളും എല്ലാവരും അടുത്തുണ്ടെങ്കിലും മരണമെന്ന യാഥാർത്ഥ്യം നാം ഓരോരുത്തരും ഒറ്റയ്ക്ക് നേരിടണം. ബേബിച്ചൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന പല അനുശോചന കുറിപ്പുകളിലൂടെയും ഞാനൊന്ന് കടന്നുപോയി. അവിടെ ഒരിടത്ത് ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: ഞങ്ങളുടെ പ്രിയ സഹോദരൻ ബേബിച്ചൻ നിത്യതയിലേക്ക് വിളിക്കപ്പെട്ടു. അതേ സ്നേഹമുള്ളവരെ, ബേബിച്ചൻ നിത്യതയിലേക്ക് വിളിക്കപ്പെടുകയാണ് ചെയ്തത്. മരണമെന്നത് ദൈവത്തിൻ്റെ വിളിയാണ്. ആ വിളിക്ക് കാതോർത്തിരിക്കുന്നവരാണ് നമ്മളൊക്കെ. തീർച്ചയായിട്ടും ബേബിച്ചനും ആ വിളിക്ക് കാതോർത്തിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബേബിച്ചൻ രോഗത്തിൻ്റെ ആ ആദ്യകാല തീവ്രതയിൽ നിന്നൊക്കെ സൗഖ്യം പ്രാപിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഞാൻ ഈ വഴിയിൽ വെച്ച്, ഏതാണ്ട് ആകാശപ്പറവ റോഡിൽ വെച്ച് ബേബിച്ചനെ കണ്ടു. ബേബിച്ചനും ഞാനുമായിട്ട് ഒത്തിരി വർഷങ്ങളുടെ പരിചയമുണ്ട്.
എൻ്റെ ഒരു നല്ല സുഹൃത്ത് തന്നെയായിരുന്നു ബേബിച്ചൻ. ബേബിച്ചനുമായിട്ട് എപ്പോൾ കണ്ടാലും ഹായ് എന്ന് കൈപൊക്കി കാണിച്ച് ഒരു സൗഹൃദം പങ്കിടുന്ന വ്യക്തിയാണ്. പൊതുവെ ഗൗരവമാണ് മുഖത്തെങ്കിലും അതിന് പിന്നിലൊരു പുഞ്ചിരി, ഒരു സൗഹൃദം ബേബിച്ചൻ ഒളിപ്പിച്ച് വയ്ക്കുമായിരുന്നു. ബേബിച്ചനോടിങ്ങനെ സംസാരിച്ച് ആരോഗ്യവും ഒക്കെ തിരക്കി ഇങ്ങനെ യാത്ര പറയുമ്പോൾ ബേബിച്ചൻ എന്നോടൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു: അച്ഛാ, ഒരു കാര്യം ഉറപ്പാണ്, മുകളിലുള്ളവൻ വിളിക്കുമ്പം പോകണ്ടേ. സ്നേഹമുള്ളവരെ ഓർക്കണം, ബേബിച്ചൻ ആ ദൈവത്തിൻ്റെ വിളിക്ക് കാതോർത്തിരുന്നു, തന്നെ തന്നെ ഒരുക്കി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറ്റുള്ളവരിൽ നിന്നുമൊക്കെ ആ ഒരു യാഥാർത്ഥ്യം ബേബിച്ചൻ മറച്ചു വെച്ചെങ്കിലും മറച്ചു പിടിച്ചെങ്കിലും തീർച്ചയായിട്ടും അതിനുവേണ്ടി ഒരുങ്ങുന്നുണ്ടായിരുന്നു. ഏതു നിമിഷം ജീവൻ തന്നവൻ വിളിച്ചാലും ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാനായിട്ട് തയ്യാറായിരുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബേബിച്ചൻ ഒരു വലിയ സൗഹൃദ വലയത്തിൻ്റെ ഉടമയായിരുന്നു. ഈ വീട്ടിലും പരിസരത്തുമായി തടിച്ചുകൂടിയിരിക്കുന്ന ജനാവലി അതിൻ്റെ സാക്ഷ്യമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ അവസാനമായി ഒന്ന് കാണുവാൻ, ആ ഭൗതിക ശരീരം യാത്രയയക്കുവാനായിട്ട് ഇവിടെ എല്ലാവരും എത്തിയിരിക്കുകയാണ്. ബേബിച്ചനെ നമ്മൾ പ്രാർത്ഥനാപൂർവം യാത്രയാക്കുമ്പോൾ മരണമെന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെയൊക്കെ മുമ്പിലുണ്ടെന്നും അതേത് സമയത്തും നമ്മളെ വന്ന് കൂട്ടിക്കൊണ്ടുപോകുമെന്നുള്ള ഓർമ്മ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച് അതിനുവേണ്ടി ഒരുങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ ഈശോ നമ്മളോട് ഇപ്രകാരം പറയുന്നുണ്ട്: പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, സ്ഥലമൊരുക്കുവാൻ ഞാൻ പോകുന്നു, പോയി നിങ്ങൾക്കുള്ള സ്ഥലം ഒരുക്കിക്കഴിയുമ്പോൾ ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. ഇത് ഈശോ നൽകുന്ന ഉറപ്പുള്ള വാഗ്ദാനമാണ്. അവനൊരിക്കലും നമ്മളെ അനാഥരായിട്ട് വിടുകയല്ല, മറിച്ച് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ ഞാൻ പോകുന്നു, ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ബേബിച്ചനുള്ള സ്ഥലം, ഇടം പിതാവിൻ്റെ ഭവനത്തിൽ സജ്ജമായപ്പോൾ ഈശോ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ആ വിളിക്ക് യാതൊരു മടിയും കൂടാതെ പ്രത്യുത്തരം നൽകി യാത്രയായി ജീവിക്കുന്നവരുടെ നാട്ടിലേക്ക്, വേദനകളില്ലാത്ത, രോഗങ്ങളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത രാജ്യത്തിലേക്ക്, നീതിമാന്മാരുടെയും വിശുദ്ധരുടെയും ഒക്കെ ആ സമൂഹത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുവാനായിട്ട് അത് ഈശോ വന്ന് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ പ്രത്യാശയോടുകൂടി തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ പ്രിയ സഹോദരനെ യാത്രയാക്കുന്നത്.
ബേബിച്ചൻ്റെ വേർപാടിൽ ഏറ്റവും അധികം വേദനിക്കുന്ന ജീവിത പങ്കാളി ലിസിയോടും മക്കളായ മിലനോടും മിഥുനോടും പറയുവാനുള്ളത് ഇത് മാത്രമാണ്. നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ആഴവും നിങ്ങളുടെ ആ നഷ്ടവുമെല്ലാം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ കരങ്ങളേക്കാൾ ശക്തവും സുരക്ഷിതവുമായ ഒരു കരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചാണ് ബേബിച്ചൻ യാത്രയാകുന്നത്. ബേബിച്ചൻ പറയുന്നത് ഇപ്രകാരമാണ് നിങ്ങളോട്: എൻ്റെ കരങ്ങളിനി അശക്തമാണ്, എനിക്കിനി നിങ്ങൾക്ക് സംരക്ഷണം നൽകുവാൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളെ തമ്പുരാൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ തമ്പുരാനോട് കൂടെ ആയിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ ഒരു വലിയ പ്രത്യാശയാണ് പ്രിയപ്പെട്ട ജീവിത പങ്കാളി ലിസിയും മക്കളായ മിലിനും മിഥുനും ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടത്. ജീവിതത്തിലെ മുൻപിലേക്ക് ശൂന്യതയോടെയല്ല നോക്കേണ്ടത്, മറിച്ച് പ്രത്യാശയോടുകൂടി നോക്കുവാനായിട്ട് സാധിക്കണം. നിങ്ങൾ ദൈവകരങ്ങളിൽ സുരക്ഷിതരും സംരക്ഷിതരുമാണെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. ബേബിച്ചൻ്റെ വേർപാടിൽ വേദനിക്കുന്ന സഹോദരങ്ങളുണ്ട്. നിങ്ങളുടെ സഹോദര കൂട്ടായ്മയിൽ നിന്നും ദൈവസന്നിധിയിലേക്ക് ആദ്യമായിട്ട് യാത്രയാകുന്നയാൾ ബേബിച്ചനാണ്, നിത്യതയിലേക്ക് യാത്രയാകുന്നത്. നിങ്ങൾക്കും തീർച്ചയായിട്ടും വേദനയും ദുഃഖവുമൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങളുടെ വേർപാ ആ ദുഃഖത്തിൻ്റെ ആഴവും മനസ്സിലാക്കുന്നു. വലിയൊരു പ്രത്യാശ നിങ്ങൾക്ക് പകർന്നു തരുന്നുണ്ട്. ഞാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകൾ എപ്പോഴും എന്നെ ഓർക്കുകയും ചെയ്യണമേ എന്ന് ബേബിച്ചൻ മൂകമായ ഭാഷയിൽ ഈ ശവമഞ്ചത്തിൽ കിടന്നുകൊണ്ട് നമ്മളോടെല്ലാവരോടും പറയുന്ന ഒരു കാര്യം ഇതാണ്. ഇത്ര കാലവും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരുന്നു. ഞാൻ ഇനി മുതൽ നിങ്ങളോടൊപ്പമില്ല. ഞാൻ ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. ഇനി അവിടെ നമ്മൾ ഒരുമിച്ച് കാണും. ആ സമയം വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും കുറവുകളും പോരായ്മകളും ബലഹീനതകളും എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവയെല്ലാം പരിഹരിക്കപ്പെട്ട് നിത്യപിതാവിൻ്റെ അസവിധത്തിൽ ചേരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കർമ്മങ്ങളിൽ പങ്കുചേരാം.